നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് മമ്മൂട്ടി ചിത്രങ്ങളുടെ റിലീസിംഗുമായി ബേസ് ചെയ്തിട്ടുള്ള വാർത്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതിയാണ്. ഒരെണ്ണം പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണ്, മറ്റേത് ഒരല്പം നെഗറ്റീവായിട്ടുള്ള വാർത്തയാണ്. രണ്ട് ചിത്രങ്ങളുടെ റിലീസിംഗുമായി ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നമുക്ക് പോസിറ്റീവായിട്ടുള്ള വാർത്തയെക്കുറിച്ച് സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാലും ആ ചിത്രങ്ങളുടെ പേരുകൾ ആദ്യം തന്നെ പറയാം. ഒന്ന് മമ്മൂട്ടി വൈശാഖ് ടീമിന്റെ ടർബോ എന്ന് പറയുന്ന സിനിമ, നമുക്കറിയാം ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. മറ്റൊന്ന് മമ്മൂട്ടിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ സിനിമ, അത് ഡീൻ ഡെന്നീസിന്റെ സംവിധാനത്തിൽ വരുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ഈ രണ്ട് സിനിമകളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ടർബോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. എന്നാൽ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പറഞ്ഞ ബസൂക്ക എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല കേൾക്കുന്നത്. ഇത് രണ്ടാമത് പറയാം. അപ്പം എന്തിനേലും നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പോക്കിരി രാജ, മധുരരാജ എന്നീ രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷമാണ് വൈശാഖും മമ്മൂട്ടിയും തമ്മിൽ ഒന്നിക്കുന്നത്. വൈശാഖ് എന്ന് പറയുന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടർക്ക് ആദ്യമായിട്ടൊരു ഡയറക്ടർ പദവി കൊടുത്ത നായകനാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. അന്ന് ഒരു വലിയ റിസ്ക്കാണ് അദ്ദേഹം എടുത്തത്. മലയാളത്തിലെ ഏറ്റവും പേര് കേട്ട രണ്ട് അഹങ്കാരികൾ എന്നൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ വ്യാഖ്യാനിക്കുന്ന രണ്ട് താരന്മാർ മമ്മൂട്ടിയും മോഹ അതുപോലെ തന്നെ പൃഥ്വിരാജും. ഈ രണ്ട് താരങ്ങളെ വച്ചിട്ട് അത്രയും സിമ്പിളായിട്ട് ആ പടം തീർക്കുകയും തിയേറ്ററുകളിലേക്ക് എത്തി വലിയ വിജയമായിട്ട് മാറുകയും ചെയ്തു. പിന്നീട് ഈ ഇവരെ വച്ച് എങ്ങനെ പടം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള കുറേ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ ഉയരുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് അത് എല്ലാം ആ ഒരു കാലഘട്ടത്തിൽ അതങ്ങോട്ട് മാഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം വലിയ ഡയറക്ടറായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷവും മധുരരാജ എന്ന് പറയുന്ന സിനിമയിലൂടെ അവർ വീണ്ടും ഒന്നിക്കുന്നത് കണ്ടു. അതും ഒരു സൂപ്പർ ഹിറ്റായിട്ട് മാറുന്നതും നമ്മൾ കണ്ടു. അത് അധികം നാളായിട്ടില്ല, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് അത് ഇറങ്ങുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവർ ഒന്നിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തൊട്ടതെല്ലാം ഹിറ്റാക്കി മാറ്റിയ മമ്മൂട്ടി കമ്പനിയാണ് ഈ സിനിമയുടെയും നിർമ്മാണം നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നും കാണാതെ അവർ പൈസ ഇറക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഇത് ഇതിനോടകം തന്നെ വളരെ കുറച്ച് പടങ്ങളിലൂടെ തന്നെ മലയാളികൾക്കിടയിൽ ആ ഒരു വാർത്ത പ്രചരിച്ചിട്ടുണ്ട്. അതായത് മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മാണം എന്നുണ്ടെങ്കിൽ പടം ഹിറ്റാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ വിശ്വസിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയുടെ റിലീസിങ്ങുമായിട്ട് വരുമ്പോൾ അതുമായി അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വേറെ ഒന്നുമല്ല, ടർബോ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് വൈശാഖ് എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഒന്ന് രണ്ട് സിനിമകൾ ഒഴിച്ച്, അതായത് ഒരു കുഞ്ചാക്കോബന്റെ ഒരു പടം വന്നിട്ടുണ്ട്, പിന്നെ വേറെ ഏതൊരു പടം കൂടി വന്നിട്ടുണ്ട്. ആ രണ്ട് സിനിമകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഫാൻസിനെ മാത്രം മുൻ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെയ്ത സിനിമകളാണ്. അതായത് ഓളം ഉണ്ടാക്കുക എന്നുള്ളൊരൊറ്റ ചിന്തയിൽ മാത്രം ചെയ്ത സിനിമകളാണ്. പ്രത്യേകിച്ച് കഥ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ വിമർശകർ വന്ന് വിമർശിക്കാനാണെന്നുണ്ടെങ്കിൽ പടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ അവർക്ക് വിമർശിക്കാനുള്ള വകുപ്പുണ്ടാവും. പക്ഷേ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ ഫാൻസുകാർ കയറി കാണുന്നുണ്ടോ, പടം ഹിറ്റാക്കി മാറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഹിറ്റുകളാണ് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഹിറ്റുകളെല്ലാം തന്നെ ഗംഭീര ഹിറ്റുകളായിട്ട് മാറ്റിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. വേറെ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഈ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത് ഒരു വലിയ തരംഗമായിട്ട് മാറുകയും ചെയ്തതാണ്. തീർച്ചയായിട്ടും ഈ സിനിമയും ആ ഒരു കാറ്റഗറിയാണ് വരുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം ഒരു ധാരണ ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ടർബോ അതുകൊണ്ട് തന്നെ റിലീസിങ്ങുമായി ബേസ് ചെയ്ത് വരുന്ന സമയത്ത് ആ ഒരു ടൈം നോക്കിയിട്ടാണ് റിലീസ് ചെയ്യാനുള്ള സാധ്യത. ഇപ്പോൾ കേൾക്കുന്നതും അതിനോട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ടൈം തന്നെയാണ്. ഈ വരുന്ന സ്കൂൾ പൂട്ടിനാണ് ആ സിനിമ റിലീസ് ചെയ്യുക എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതായത് മാർച്ച് അവസാനം ഏപ്രിലോട് കൂടിയാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ടൈമാണ് ഈ സിനിമയെ സംബന്ധിച്ച്. ആ സമയത്ത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ മാതിരി സ്കൂൾ പൂട്ടി ഉടൻ തന്നെയാണ് അത് റിലീസിങ് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്ലസ് ടു കോളേജ് പോലുള്ള ഏരിയകളിൽ, അതായത് കുറച്ചുകൂടി പ്രായമായ പിള്ളേർ, ഒറ്റയ്ക്ക് പോയി പടം കാണാൻ കെൽപ്പുള്ള പിള്ളേരൊക്കെ ആ സമയത്ത് വലിയ ആഘോഷത്തിലായിരിക്കും സ്കൂൾ പൂട്ടിയതിൻ്റെ. ആ സമയത്ത് ഇതുപോലുള്ളൊരു ഫാൻസ് പടം വരികയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഗംഭീര ഹിറ്റായിട്ടും പടം മാറുമെന്നുള്ളൊരു കാര്യം. ഈ പറഞ്ഞ മാതിരി അമ്പത് കോടി നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ കണക്കുകൾ പറയാൻ പറ്റിയ ഒരു സിനിമയാണ് ടർബോ എന്ന് തന്നെ ഞാൻ ഇപ്പോഴേ പറയുന്നു. നമുക്കിപ്പോൾ കാതലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ, റിവ്യൂ പറഞ്ഞപ്പോൾ തന്നെ, അല്ലെങ്കിൽ റിവ്യൂവിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു അതൊരു ഓഫ് ബീറ്റ് പടമാണ്, അതിൻ്റെ കളക്ഷനിലെ കാര്യങ്ങളിലൊക്കെ വലിയ കാര്യമായിട്ടൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രം അങ്ങനെയല്ല. ഇതിൻ്റെ കളക്ഷൻ്റെ കാര്യത്തിൽ കാര്യമായിട്ട് തന്നെ പലതും സംഭവിക്കും. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ ആദ്യത്തെ നൂറ് കോടി എന്ന് പറയുന്ന സിനിമ ഈ ചിത്രമായിട്ട് മാറിയേക്കാം. എന്ത് തന്നെയാലും നമുക്കത് റിലീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ ഈ സിനിമയുടെ റിലീസിംഗ് തീയതി തീർച്ചയായിട്ടും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു തീയതി തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ കുറച്ച് ഇതുണ്ട്, പടത്തിൻ്റെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ടില്ല, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പെൻഡിങ് ഉണ്ട്. പക്ഷേ ഇതുപോലുള്ള സിനിമകളൊന്നും വലിയ വി എഫ് എക്സിൻ്റെ വർക്കുകളും കാര്യങ്ങളൊന്നും കാണാറില്ല. അത് ഡയറക്ടറുടെ ഒരു ഇതിനകത്ത് തന്നെയാണ് ആ പടത്തിൻ്റെയൊക്കെ തൊണ്ണൂറ് ശതമാനം പോകുന്നത്. വളരെ കുറച്ച് മാത്രമായിരിക്കും പോസ്റ്റ് പ്രൊഡക്ഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്തിനേലും പടം കലക്കും, ടൈമും അടിപൊളി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വാർത്തയിലേക്ക് കടക്കുന്ന സമയത്താണ് ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമയുടെ വാർത്ത. അത് ആദ്യമേ പറയട്ടെ, അത്ര പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഏരിയകളിൽ നിന്നല്ല വാർത്ത കേൾക്കുന്നത്. പക്ഷേ ആ വാർത്തയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഏകദേശം വാർത്ത ശരിയാവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം ബസൂക്ക എന്ന് പറയുന്ന സിനിമ വലിയ ബഡ്ജറ്റ് വരുന്ന ഒരു സിനിമയാണ്. മമ്മൂട്ടി വച്ചിട്ട് ഒരു ഗെയിം ത്രില്ലർ, മലയാള സിനിമയിൽ ആദ്യമായിട്ട് വരുന്ന ഒരു ഗെയിം ത്രില്ലർ. ഇന്ത്യൻ സിനിമയിൽ പല സിനിമകളും വന്നിട്ടുണ്ട്, പക്ഷേ മലയാള സിനിമയിൽ ആദ്യമായിട്ട് വരുന്ന ഒരു ഗെയിം ത്രില്ലർ അത് എങ്ങനെയുണ്ടാകുമെന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് കാത്തിരിക്കുന്ന പല സിനിമ പ്രേമികളുമുണ്ട്. കാരണം ഒരു മലയാള സിനിമ മലയാള സിനിമകൾ മാത്രം കാണുന്ന ആൾക്കാർ എന്താ പറയുക, ഈ ഗെയിം ത്രില്ലർ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയാനായിട്ടും ഒക്കെ ആകാംക്ഷയോടെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഇവർക്കൊക്കെ നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതായത് ആ സിനിമയുടെ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുള്ളതായിട്ട് പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ഒരു പൂർണ്ണ ആധികാരികതയോടുകൂടി പറയാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉറപ്പ് പറയാത്തത്. പക്ഷെ അങ്ങനെയുള്ള ചില പുകച്ചിലുകൾ കാണുന്നുണ്ട്. എന്തിനേലും നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ആ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്നു എന്ന് പറയുന്നതല്ലാതെ വേറെ ഒന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ ആ പടത്തിന് ഇനിയും ഒരു ഭാഗം കൂടി ഷൂട്ട് ചെയ്യാനുണ്ടെന്ന് പറയുന്നു. അതായത് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്ന സമയത്ത് അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൂടി ആഡ് ചെയ്യണമെന്ന് തോന്നിയിട്ടായിരിക്കണം ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. എന്തിനേലും ഡീൻ ഡെന്നീസ് എന്ന് പറയുന്ന സംവിധായകൻ പ്രത്യേകിച്ച് സിനിമ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഒരു തിരക്കഥാകൃത്തിന്റെ മകൻ എന്നുള്ളതും മാത്രമല്ല അദ്ദേഹം ചെറുപ്പം മുതലേ സിനിമ കണ്ടിട്ടുണ്ടാകും എന്നുള്ളതും സിനിമകൾ സിനിമ കണ്ടിട്ടുണ്ടാകുമെന്ന് വെച്ചാൽ സിനിമ സെറ്റുകളിൽ പോയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതും അപ്പുറമായിട്ട് ഒരു സിനിമ ഡയറക്ടർക്ക് വേണ്ടിയുള്ള എക്സ്പീരിയൻസ് ഒന്നും അദ്ദേഹം ഇതുവരെ നേടിയിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ അതിൻ്റെയാണോ ഈ പ്രശ്നങ്ങൾ എന്നുള്ളത് അറിയത്തില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യുമെന്നാണ് കേട്ടിരുന്നത്. അത് ഇനിയും നീണ്ടുപോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ മാർച്ച്, ഏപ്രിൽ എന്നീ രണ്ട് മാസങ്ങളിൽ റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് റിസ്ക്കാണ്. കാരണം മമ്മൂട്ടിയുടെ തന്നെ ടർബോ എന്ന് പറയുന്ന ഒരു ഫാൻസ് ഐറ്റം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫാൻസ് ഐറ്റം ഒരേ സമയത്ത് തിയേറ്ററുകളിൽ വന്നാൽ അത് തീർച്ചയായിട്ടും മമ്മൂട്ടി ആരാധകരെ കൺഫ്യൂഷനാക്കും. ആരാധകർ മാത്രമായിരിക്കും ഈ രണ്ട് സിനിമയും കാണാൻ പോവുക. അതല്ലാതെ ഫാമിലീസോ ബാക്കിയുള്ള ആൾക്കാരൊക്കെ രണ്ട് സിനിമയും സെലക്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ സിനിമകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് വലിയ ദോഷം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ടർബോ എന്ന് പറയുന്ന സിനിമ ഏകദേശം ഈ ഒരു സമയത്ത് തന്നെ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. പക്ഷേ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തിൽ ഇങ്ങനെ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ വരേ വന്നേക്കാം എന്നുള്ളൊരു വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. അപ്പോൾ കേട്ട സമയത്ത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഇത് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ, അതായത് ഇതിങ്ങനെയുള്ള വാർത്തകൾ, ഈ ഉറപ്പ് പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത് പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നത് കാണാം. അങ്ങനെ ഉറപ്പില്ലെങ്കിൽ നീ എന്തിനാണ് ആ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത് അവരുടെ ഓരോ ഇത്. പക്ഷേ ഈ ഇങ്ങനെ ഒരു വാർത്ത ഞാൻ ഇങ്ങനെ കൊടുക്കാറുള്ള സമയത്തെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ സാധിക്കും. ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള പല വാർത്തകളും പിന്നീട് അത് സത്യമായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് അതിനോട് അനുബന്ധിച്ചുള്ള ഏരിയകളിൽ നിന്ന് വരുന്ന വാർത്തകളാണ് നമ്മളിങ്ങനെ ഉറപ്പില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. കാരണം പബ്ലിക്കായിട്ട് ഇത് പുറത്ത് വന്ന വരാത്തൊരു വാർത്തയാണ്. അപ്പോൾ ഒരു പക്ഷേ അത് ഇനി വന്നേക്കാം, അല്ലെങ്കിൽ പടം റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ കണ്ടേക്കാം എന്നുള്ളതും കൂടി അവിടെ എടുത്തു പറയുന്നു. എന്തിനേലും നല്ല എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് പക്ക പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഗംഭീര ഐറ്റം തന്നെയായിരിക്കും ഉണ്ടാവുക. അതല്ല എന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ആ പടത്തിൽ കണ്ടേക്കാം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നമുക്ക് കാത്തിരിക്കാം. എന്തിനേലും നല്ല പടമായിട്ട് വരട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.